ഭ്രാന്ത് പിടിച്ച അപരമത വിദ്വേഷമാണ് പി.സി. ജോർജിൻ്റേത്. ഇപ്പോൾ ശരിക്കും പി.സി. ജോർജ് പെട്ടിരിക്കുകയാണ്. ഇനി ജോർജിനെ അകത്തിടണോ എന്ന് മാത്രമാണ് ചോദ്യം. ഈരാറ്റുപേട്ട പോലീസ് നേരിട്ട് ഹാജരാകാനുള്ള നോട്ടീസുമായി ജോർജിന്റെ വീട്ടിലെത്തി. അവിടെ ഇല്ലെന്നാണ് കുടുംബാംഗങ്ങളുടെ മറുപടി. സാവകാശം വേണമെന്ന ആവശ്യവുമായാണ് ജോർജ് ഇപ്പോഴുള്ളത്. തിങ്കളാഴ്ച വരെയാണ് ജോർജ് സാവകാശം ചോദിച്ചിരിക്കുന്നത്. ഇനി ഏത് നിമിഷവും ജോർജ് അകത്താകും. രാഷ്ട്രീയത്തിൽ തുടരാൻ അർഹതയില്ലെന്ന് കോടതി തന്നെ പറഞ്ഞു കഴിഞ്ഞു. ചാനൽ ചർച്ചയ്ക്കിടെ പി.സി. ജോർജിൻ്റെതായി വന്ന വിഷം പുരണ്ട വാക്കുകൾ ഇവയാണ്. മുസ്ലിങ്ങളെല്ലാവരും പാകിസ്ഥാനിലേക്ക് പോകട്ടെ, ഞങ്ങളിവിടെ സ്വസ്ഥമായി ജീവിക്കട്ടെ. മുസ്ലിങ്ങളെല്ലാവരും വർഗീയവാദികൾ. ആയിരക്കണക്കിന് ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും മുസ്ലിങ്ങൾ കൊലപ്പെടുത്തിയിട്ടുണ്ട്. വർഗീയവാദിയല്ലാത്ത ഒരു മുസ്ലിമും ഇന്ത്യയിലില്ല. PK Kunhalikutty, KT Jaleel, SDPI, Jamaat-e Islami എന്നിവരെല്ലാം ചേർന്ന് പാലക്കാട്ട് BJPയെ തോൽപ്പിക്കാൻ ശ്രമിച്ചു. ഈരാറ്റുപേട്ടയിൽ മുസ്ലിം വർഗീയത ഉണ്ടാക്കിയാണ് തന്നെ തോൽപ്പിച്ചത് എന്നിങ്ങനെയാണ് ജോർജിന്റെ വിഷം ചീറ്റൽ. സംഘിപാളയത്തിലെത്തിയ ജോർജിന്റെ ഇത്തരം വാക്കുകൾ അധിക യോഗ്യതയാവാം. പി.സി. ജോർജിന്റെ മുൻകൂർ ജാമ്യ ഹർജി തള്ളി ഹൈക്കോടതി നിരീക്ഷിച്ചത് ഇങ്ങനെയാണ്. മതത്തിന്റെയോ വർണ്ണത്തിന്റെയോ വർഗത്തിന്റെയോ ജന്മസ്ഥലത്തിന്റെയോ ഭാഷയുടെയോ പേരിൽ വിവിധ വിഭാഗങ്ങൾക്കിടയിൽ ശത്രുതയുണ്ടാക്കൽ, മതത്തെയും മതവിശ്വാസങ്ങളെയും അപകീർത്തിപ്പെടുത്തുന്നതിലൂടെ മതവികാരം വ്രണപ്പെടുത്താനുള്ള ബോധപൂർവമായ പ്രവൃത്തി എന്നീ കുറ്റങ്ങളാണ് മുൻകൂർ ജാമ്യ ഹർജി തള്ളിക്കൊണ്ട് ഹൈക്കോടതി പറഞ്ഞത്. ഇതിനൊപ്പം മുൻപും ജോർജ് നടത്തിയ അതിരുകടന്ന പ്രസ്താവനകളും കോടതി വിലയിരുത്തി. ജാമ്യം ലഭിച്ച ഒരാഴ്ചക്കകം വ്യവസ്ഥ ലംഘിച്ച് വിദ്വേഷ പ്രസംഗം നടത്തിയ ചരിത്രവും ജോർജിന് സ്വന്തമാണ്. ഹർജിക്കാരനെതിരെ ചുമത്തിയ വകുപ്പുകൾ പ്രഥമദൃഷ്ട്യാ നിലനിൽക്കുന്നതാണ്. വെറും നാവ് പിഴയായി ഇതിനെ കരുതാനാവില്ല. പ്രകോപനം മൂലമാണ് പറഞ്ഞതെങ്കിൽ രാഷ്ട്രീയത്തിൽ ഇനി തുടരാൻ അർഹതയില്ല. രാഷ്ട്രീയക്കാരൻ സമൂഹത്തിന് മാതൃകയാകേണ്ട ആളാണ്. സാമുദായിക സ്പർദ്ധയ്ക്ക് കാരണമാകുന്ന പ്രസ്താവന ഇറക്കിയ ശേഷം മാപ്പ് പറയുന്നത് അംഗീകരിക്കാനാവില്ല. ചാനൽ ചർച്ചയിലാണ് പങ്കെടുക്കുന്നതെന്ന ബോധം ഉണ്ടാകണമായിരുന്നു. പിറ്റേ ദിവസം FBയിൽ മാപ്പ് പറഞ്ഞ് പോസ്റ്റിട്ടതുകൊണ്ട് എല്ലാവരും കാണണമെന്നില്ല. കസ്റ്റഡി ചോദ്യം ചെയ്യൽ ആവശ്യമില്ലെന്നതോ 7 വർഷത്തിൽ താഴെ ശിക്ഷ ലഭിക്കാവുന്ന കുറ്റമാണോ എന്നതുകൊണ്ട് മാത്രം മുൻകൂർ ജാമ്യം അനുവദിക്കാനാവില്ല. ഹർജിക്കാരന്റെ ക്രിമിനൽ പശ്ചാത്തലവും കുറ്റകൃത്യത്തിന്റെ ഗൗരവവും ഇക്കാര്യത്തിൽ പ്രധാനപ്പെട്ടതാണ്. ജാമ്യവ്യവസ്ഥ ലംഘിച്ചാലും മുൻകൂർ ജാമ്യം ലഭിക്കുമെന്ന തെറ്റായ സന്ദേശം സമൂഹത്തിന് നൽകും. അതിനാൽ ഹർജിക്കാരൻ മുൻകൂർ ജാമ്യത്തിന് അർഹനല്ലെന്ന് വ്യക്തമാക്കിയാണ് കോടതി ഹർജി തള്ളിയത്. 74 വയസ്സായെന്നും 30 വർഷമായി ജനപ്രതിനിധിയായിരുന്നുവെന്നും മുൻകൂർ ജാമ്യ ഹർജിയിൽ പി.സി. ജോർജ്. ഈ വാദങ്ങളെല്ലാം കോടതി പാടെ തള്ളി. സ്ഥിരം ക്രിമിനൽ പശ്ചാത്തലമുള്ളയാളാണ് ഹർജിക്കാരൻ. Kidangoor, Kottayam west, Thiruvananthapuram museum, fort, Pala, Palarivattom സ്റ്റേഷനുകളിൽ വിദ്വേഷ പ്രസ്താവന, അപകീർത്തിപ്പെടുത്തൽ കേസുകളുണ്ടെന്നും പ്രോസിക്യൂഷനും പരാതിക്കാരനും ബോധിപ്പിച്ചു. ഏതായാലും പി.സി. ജോർജിനെ അകത്തിടുന്നതാണ് ജനാധിപത്യത്തിന് നല്ലതെന്ന് പറയുന്നവരാണ് ഏറെയും. ആ നാക്ക് അടങ്ങിയിരിക്കുമോ എന്ന് കാത്തിരുന്ന് കാണാം.